ഇന്നത്തെ നല്ലൊരു അടിപൊളി എപ്പിസോഡാണ്. ആ ഒരു എപ്പിസോഡ് മിസ്സാകരുത്. ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം തന്നെ കാണിക്കുന്നത് കണ്മണി അമ്പലത്തിൽ കൃഷ്ണ കണ്ട് കൃഷ്ണന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് കൃഷ്ണ കെട്ടിപ്പിടിക്കുകയാണ്. തുടർന്ന് കൃഷ്ണ പിന്നെ കൺമണിയോട്, അയ്യോ കൺമണി, ഇത് അമ്പലമാണ്, നീ ഇത് എന്താണ് കാണിക്കുന്നത് ചോദിക്കുമ്പോൾ കൺമണി പിന്നെ കൃഷ്ണനോട്, നമ്മുടെ സ്നേഹം ഈശ്വരനെ അറിയാം, പിന്നെന്താണ് കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. നാട്ടുകാർക്ക് മുമ്പിൽ ശ്രദ്ധിച്ചാൽ പോരെ, ഈശ്വരന് മുമ്പിൽ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ടോ എന്ന് തിരിച്ചു ചോദിക്കുകയാണ് കൺമണി. തുടർന്ന് കൺമണി പിന്നെ കൃഷ്ണനോട്, സാർ എന്തിനു വേണ്ടിയാണ് എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. എന്തിനാണ് എന്നെ ഇങ്ങനെ സഹായിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ ആ ചോദ്യം കേട്ട് കൃഷ്ണ പിന്നെ കൺമണിയോട്, കൺമണിയുടെ വീടിന്റെ കാര്യമാണോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൺമണി അതേ എന്ന് പറയുമ്പോൾ കൃഷ്, ആ വീട് കൺമണിയുടേതും കൂടി മാത്രമല്ല ആ വീട് എന്റേതും കൂടിയാണെന്ന് പറയുകയാണ്. എന്നാൽ ആ മറുപടി കേട്ട് കൺമണിക്ക് സന്തോഷമാവുകയാണ്. തുടർന്ന് കൃഷ് വീണ്ടും കൺമണിയോട്, ആ വീട് എന്റേതാണ് കൺമണി, ഞാൻ സ്നേഹിക്കുന്ന പെണ്ണിന്റെ വീടാണ്, ഞാൻ സ്നേഹിക്കുന്ന പെണ്ണിന്റെ വീടെന്ന് പറഞ്ഞാൽ അത് എന്റെയും കൂടി വീടാണെന്ന് പറയുകയാണ്. എന്നാൽ കൃഷ്ണന്റെ മറുപടി കേട്ട് കൺമണിക്ക് ആനന്ദ കണ്ണീര് വരികയാണ്. തുടർന്ന് കൃഷ്ണ കൺമണിയുടെ കണ്ണീരെല്ലാം തുടയ്ക്കുകയാണ്. ഞാൻ സ്നേഹിക്കുന്ന പെണ്ണിന്റെ സ്വപ്നമാണ് ആ വീട്, അത് മറ്റാരും തട്ടിയെടുത്ത് കൊണ്ടുപോകാൻ ഞാൻ അനുവദിക്കില്ല, അതെനിക്ക് സഹിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ ആ വീട് തിരിച്ചെടുത്തതെന്ന് പറയുകയാണ് കൃഷ്ണ. എന്നാൽ അത് കേട്ട് സന്തോഷവതിയായി കൺമണി കൃഷ്ണനെ വേഗം തന്നെ കെട്ടിപ്പിടിച്ചിങ്ങനെ വാരി പുണർന്ന് നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് ശ്രീനി മോളെ എന്ന് നീട്ടി വിളിച്ചു വരികയാണ്. എന്നാൽ ശ്രീനിയുടെ സ്വരം കേട്ട് കൺമണിക്ക് ഒരു ചമ്മല് വരികയാണ്. തുടർന്ന് കൺമണി വേഗം തന്നെ കൃഷ്ണന്റെ പിടിവിടുകയാണ്. ഈ സമയത്ത് ശ്രീനി വേഗം തന്നെ കൺമണിയുടെ അടുത്ത് പോയിട്ട് കൺമണിയെ കെട്ടിപ്പിടിക്കുകയാണ്. സന്തോഷത്തോടു കൂടിയാണ് ശ്രീനി എത്തിയിരിക്കുന്നത്. തുടർന്ന് കൃഷ്ണ കണ്ട് ശ്രീനി പിന്നെ കൃഷ്ണന് മുമ്പിൽ കൈകൂപ്പുകയാണ്. കൈകൂപ്പി നന്ദി പറയുകയാണ്. എന്നാൽ അത് കണ്ട് കൃഷ്ണ പിന്നെ ശ്രീനിയോട്, അയ്യോ അച്ഛാ, എനിക്ക് മുമ്പിൽ ഇങ്ങനെ കൈകൂപ്പേണ്ട കാര്യമൊന്നുമില്ല, ഒരു മരുമകന്റെ കടമയാണ് ഞാൻ ചെയ്തത്. എന്നാൽ അത് കേട്ട് കിളി പോയി നിൽക്കുകയാണ് ശ്രീനി. കൺമണിയാകെ ചമ്മലോടുകൂടി നിൽക്കുകയാണ്. കൃഷി പിന്നെ ശ്രീനിയോട്, ഈ നിമിഷം വേണമെങ്കിൽ എനിക്ക് കൺമണിയെ എൻ്റെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോകാം, പക്ഷെ ഞാനത് ചെയ്യുന്നില്ല. എൻ്റെ അച്ഛനും അമ്മയും ജർമ്മനിയിൽ നിന്ന് തിരിച്ചു വരട്ടെ, എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അനുവാദത്തോടു കൂടി മാത്രമേ ഞാൻ കൺമണിയെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകൂ. എനിക്ക് മാത്രമല്ല കൺമണിക്കും അത് തന്നെയാണ് ആഗ്രഹം. എന്നാൽ ആ മറുപടി കേട്ട് കൺമണിക്ക് ഇങ്ങനെ സന്തോഷമായിട്ട് നിൽക്കുകയാണ്. തുടർന്ന് കാണിക്കുന്ന ആന്റിയമ്മയാണ്. സാഗറിന്റെ കോൾ വന്നിരിക്കുകയാണ് ആന്റിയമ്മയ്ക്ക്. തുടർന്ന് സാഗർ ആന്റിയമ്മയോട് രണ്ട് കാര്യം പറയുന്നതിന് വേണ്ടിയാണ് ഞാൻ ആന്റിയമ്മയെ വിളിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, കൃപ സംസാരിച്ചു. മുമ്പത്തെ പോലെ വല്ലപ്പോഴുമായിട്ട് സംസാരിക്കുന്ന പോലെയല്ല, കൃപ ശരിക്കും ഇപ്പോൾ സംസാരിച്ചു തുടങ്ങിയിരിക്കുകയാണ്. നല്ല രീതിയിൽ കൃപ ഇപ്പോൾ സംസാരിക്കുന്നുണ്ട്. എന്നാൽ അത് കേട്ട് ആന്റിയമ്മയ്ക്ക് സന്തോഷമാവുകയാണ്. തുടർന്ന് ആന്റിയമ്മ സാഗറിനോട്, കൃപ സംസാരിച്ചതിന്റെ സന്തോഷത്തിൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് അമ്പലത്തിൽ കുറെ നേർച്ച നേരാമെന്ന് പറയുകയാണ്. തുടർന്ന് സാഗർ പിന്നെ ആന്റിയമ്മ, രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ നാട്ടിലേക്ക് വരികയാണ്, കുറച്ച് ദിവസത്തേക്ക് ഞാൻ നാട്ടിലേക്ക് വരികയാണ്, പക്ഷെ കൃപയൊന്നും വരുന്നില്ല. ഞാൻ നാട്ടിലേക്ക് വന്നാൽ അധികം വൈകാതെ തന്നെ തിരിച്ച് കൃപയുടെ അടുത്തേക്ക് ജർമ്മനിയിലേക്ക് പോകും. എന്നാൽ അത് കേട്ട് ആന്റിയമ്മ, എങ്കിൽ പിന്നെ നീ എന്തിനാണ് കൃപയെ അവിടെ ഒറ്റയ്ക്ക് നിർത്തിയിട്ട് ഇങ്ങോട്ട് വരുന്നതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് സാഗർ ആ വലിയ രഹസ്യം ആന്റിയമ്മയോട് പറയുകയാണ്. കൃപ ആദ്യമായിട്ട് സംസാരിച്ചപ്പോൾ കൃപ എന്നോട് ഒരു കാര്യം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കൃപ ആദ്യമായി ആവശ്യപ്പെട്ട കാര്യം നടത്തി കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ നാട്ടിലേക്ക് വരുന്നത്. എന്നാൽ അത് കേട്ട് ആന്റിയമ്മ കൃപ എന്ത് കാര്യമാണ് ആവശ്യപ്പെട്ടതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് സാഗർ ഒരു ബിൽഡപ്പ് എല്ലാം കൊടുത്തുകൊണ്ട് പിന്നെ ആന്റിയമ്മയോട്, കൃപ ആദ്യമായിട്ട് ആവശ്യപ്പെട്ട കാര്യം ഒരു പക്ഷെ ആന്റിയമ്മയ്ക്ക് അത് ഉൾക്കൊള്ളാൻ സാധിക്കില്ല, ആന്റിയമ്മയ്ക്ക് അത് ഇഷ്ടപ്പെടാൻ സാധിക്കില്ല. ബലരാമനെതിരെയുള്ള കേസ് പിൻവലിച്ച് ബലരാമനെ ജയിലിൽ നിന്നിറക്കണം, അതാണ് കൃപ എന്നോട് ആദ്യമായി ആവശ്യപ്പെട്ടിരിക്കുന്നത്.
എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ആന്റിയമ്മ. തുറന്ന ആന്റിയമ്മ അയ്യോ സാഗർ എന്ന് പറയുമ്പോഴേക്കും സാഗർ പിന്നെ ആന്റിയമ്മയോട്, ആന്റിയമ്മ എന്നോട് ഒന്നും പറയണ്ട, കൃപ എന്നോട് ആദ്യമായി ആവശ്യപ്പെട്ടിരിക്കുന്ന കാര്യം ഇതാണ്, ഇത് ഞാൻ നടത്തി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എനിക്ക് കൃപയാണ് വലുത്, കൃപയെക്കാട്ടും വലുതല്ല ബലരാമനോടുള്ള വെറുപ്പ്. എനിക്കിപ്പോഴും അറിയില്ല കൃപ എന്തുകൊണ്ടാണ് ബലരാമനെതിരെയുള്ള കേസ് പിൻവലിക്കണമെന്ന് പറഞ്ഞതെന്ന്. അവളുടെ മനസ്സിൽ എന്തോ കണക്ക് കൂട്ടലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതല്ലെങ്കിൽ കൃപയ്ക്ക് മാത്രം അറിയാവുന്ന എന്തെങ്കിലും രഹസ്യമുണ്ടാകും. എന്നാൽ അത് കേട്ട് ആന്റിമ പിന്നെ സാഗറിനോട് കൃഷി ഇതിന് സമ്മതിക്കുമോ എന്ന് ചോദിക്കുകയാണ്. കൃഷി ഇതെങ്ങാനും പറഞ്ഞാൽ കൃഷി ഇത് വലിയ പ്രശ്നമാക്കുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സാഗർ പിന്നെ ആന്റിയമ്മയോട്, കൃഷ്ണന്റെ കാര്യം ഓർത്ത് ആന്റിയമ്മ വിഷമിക്കേണ്ട, കൃഷ്ണ ഈ ഭൂമിയിൽ ഏറ്റവും വലുത് കൃപ തന്നെയാണ്, കൃപയെക്കാട്ടും വലുതായിട്ട് കൃഷ്ണ ഈ ഭൂമിയിൽ ഒന്നും തന്നെയില്ല. അതുകൊണ്ട് കൃപയുടെ ഈ ആഗ്രഹത്തിന് ഒരിക്കലും കൃഷ്ണ എതിര് നിൽക്കില്ല. ഇതും പറഞ്ഞുകൊണ്ട് സാഗർ ഫോൺ വയ്ക്കുകയാണ്. എന്നാൽ സാഗർ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് ആകെ കിളി പോയി നിൽക്കുകയാണ് ആന്റിയമ്മ. തുറന്ന് കാണിക്കുന്നത് കൃഷ്ണി കൺമണിയുമാണ്. രണ്ടുപേരും നല്ല റൊമാൻറ്റിക് മോഡിൽ അമ്പലത്തിൽ ഇങ്ങനെ പരസ്പരം കെട്ടിപ്പിടിക്കുന്ന രീതിയിൽ നിൽക്കുകയാണ്. തുടർന്ന് കൃഷ്ണൻ കൺമണി പരസ്പരം പ്രസാദം തൊട്ട് കൊടുക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് ഇതും കണ്ടുകൊണ്ട് ഉണ്ണി തിരുമേനി വരികയാണ്. തുടർന്ന് ഉണ്ണി തിരുമേനി ഇത് കണ്ട് രണ്ടുപേരും കളിയാക്കുകയാണ്. അത് ശരി, രണ്ടുപേരും കീരിയും പാമ്പുമായിരുന്നു, ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും വീണ്ടും അടുത്തോന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൺമണിയോട് പിന്നെ കൃഷ്ണനെ കുറിച്ചാണ് ഉണ്ണി തിരുമേനി പറയുന്നത്. അന്ന് കൺമണി കൃഷ്ണനോട് പിണങ്ങിയ സമയത്ത് കൃഷ്ണ അമ്പലത്തിൽ വന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് പ്രാർത്ഥിച്ചിരുന്നത്. കൺമണിയുമായിട്ടുള്ള പ്രശ്നങ്ങൾ എങ്ങനെയെങ്കിലും തീർക്കണം, അതിന് വല്ല പൂജയുണ്ടോ എന്ന് കൃഷ്ണ സാർ എന്നോട് ചോദിച്ചു എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ ആകെ ചമ്മി ചളിച്ചിങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് കൺമണി പിന്നെ കൃഷ്ണന്റെ മുഖത്ത് നോക്കി, അമ്പട കള്ള, നീ അങ്ങനെയൊക്കെ ചെയ്തിരുന്നോ എന്ന് ചോദിക്കുകയാണ്. പിണക്കം മാറാനുള്ള പൂജയൊക്കെ കൃഷ്ണ സാർ ചെയ്തോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൃഷി പിന്നെ കൺമണിയോട് ഈ ഉണ്ണി തിരുമേനി പറയുന്നതൊക്കെ പച്ചക്കള്ളമാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഉണ്ണി തിരുമേനി, ഈശ്വര, ഞാനിപ്പോൾ എന്താണ് കേൾക്കുന്നത്? ഈ കൃഷ് സാറാണ് ഇപ്പോൾ പച്ചക്കള്ളം പറയുന്നത്. അന്ന് എന്തൊക്കെ പെർഫോമൻസ് ആയിരുന്നു, കൺമണിയുടെ പിണക്കം മാറ്റണം, അതിന് കരഞ്ഞ് പ്രാർത്ഥിക്കുകയായിരുന്നു. തുടർന്ന് ഉണ്ണിത്തിരുമേനി പിന്നെ കൺമണിയോട് കൺമണി കുറച്ചു മുമ്പ് പ്രാർത്ഥിച്ചത് കൺമണിയോട് ചോദിക്കുകയാണെന്നാൽ ആ ചോദ്യം കേട്ട് കൺമണി പിന്നെ ഉണ്ണിത്തിരുമേനിയോട് അത് ഉണ്ണിത്തിരുമേനിക്ക് അങ്ങനെ മനസ്സിലായി എന്ന് ചോദിക്കുകയാണ്. അതെങ്ങനെയാണ് ഉണ്ണിത്തിരുമേനി അറിഞ്ഞതെന്ന് ചോദിക്കുകയാണ്. നിങ്ങൾ മനസ്സിൽ കാണുന്നത് എനിക്ക് വായിച്ചെടുക്കാമെന്ന് പറയുകയാണ് ഉണ്ണിത്തിരുമേനി. ഇതും പറഞ്ഞുകൊണ്ട് ഉണ്ണിത്തിരുമേനി അവിടുത്തെ പോവുകയാണ്. തുടർന്ന് ഉണ്ണിത്തിരുമേനി പോയ ശേഷം കൺമണി പിന്നെ കൃഷ്ണനോട്, സത്യം പറ സാറേ, അന്ന് ഞാനുമായിട്ട് പിണങ്ങിയ സമയത്ത് സാർ അമ്പലത്തിൽ വന്നിട്ട് പിണക്കം മാറാനുള്ള പൂജ ചെയ്തോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ചെറിയൊരു ചമ്മലോട് കൂടി കൃഷ്ണ അത് സമ്മതിക്കുകയാണ്. ഉണ്ണിത്തിരുമേനി പറഞ്ഞ സത്യം തന്നെയാണ്, അങ്ങനെ ഒരു പൂജയുണ്ടോന്ന് ഞാൻ ഉണ്ണിത്തിരുമേനിയോട് ചോദിച്ചു. പക്ഷേ ഉണ്ണിത്തിരുമേനി അപ്പോൾ പറഞ്ഞു വെറുതെ പ്രാർത്ഥിച്ചാൽ മതിയെന്ന്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചതിന് ശേഷമാണ് നമ്മൾ രണ്ടുപേരും അന്ന് ഓഫീസിൽ വെച്ച് യാദൃശികമായി കണ്ടുമുട്ടിയത്. എന്നാൽ അത് കേട്ട് കൺമണി ഒന്ന് ചിരിക്കുകയാണ്. തുടർന്ന് കൃഷ്ണ പിന്നെ കൺമണിയോട്, അയ്യോ കൺമണി, നമ്മൾ സംസാരിച്ചത് നേരെ പോയി അറിഞ്ഞില്ല, വേഗം തന്നെ ഓഫീസിലേക്ക് പോകണമെന്ന് പറയുകയാണ്. ഇന്ന് ഓഫീസിൽ പുതിയ ചീഫ് ഡിസൈനർ ശ്രീദേവി ചാർജ് എടുക്കുന്ന ദിവസമാണെന്ന് പറയുകയാണ്. നീ അവളെ പൊളിച്ചടക്കണം കൺമണി എന്ന് കൃഷ്ണ കൺമണിയോട് പറയുകയാണ്. തുടർന്ന് കാണിക്കുന്ന ശ്രീദേവിയുടെ എൻട്രിയാണ്.
ഓഫീസിനകത്ത് സൺഗ്ലാസ് വെച്ചുകൊണ്ട് അമ്മ തായേ എന്ന രീതിയിൽ ശ്രീദേവി വരികയാണ്. എന്നാൽ ശ്രീദേവിയുടെ വരവ് കണ്ട് ഓഫീസിലെ മറ്റു സ്റ്റാഫുകളെല്ലാം ഞെട്ടി ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുകയാണ്. അയ്യേ, ഇതിനൊക്കെ ആരാടാ ഇങ്ങോട്ട് കടത്തിവിട്ട എന്ന രീതിയിലാണ് സ്റ്റാഫുകളെല്ലാം എഴുന്നേൽക്കുന്നത്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് മാനസ വരികയാണ്. തുടർന്ന് ശ്രീദേവി തന്റെ സൺഗ്ലാസ് മാറ്റുകയാണ്. തുടർന്ന് മാനസ ശ്രീദേവിക്ക് ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് മാനസ ശ്രീദേവിയെ ഓഫീസിലുള്ള സ്റ്റാഫുകൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് കൃഷി വരികയാണ്. തുടർന്ന് കൃഷിനെ മാനസ ശ്രീദേവിയെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. തുടർന്ന് ശ്രീദേവി പിന്നെ കൃഷ്ണനോട്, സാറേ ഞാനുള്ള കാര്യം പറയാലോ, നിങ്ങളുടെ കമ്പനിയിലെ ഡിസൈൻസ് എല്ലാം വളരെ മോശമാണ്, ബിലോ ആവറേജ് ആണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് മാനസിക സന്തോഷമാവുകയാണ്. എന്നാൽ അത് കൃഷ്ണ ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. തുടർന്ന് ശ്രീദേവി പിന്നെ മറ്റു സ്റ്റാഫുകളോട് പിന്നെ പറയുന്നത്, ഞാനാണ് ഇനി ഇവിടുത്തെ ചീഫ് ഡിസൈനർ, അതുകൊണ്ട് നിങ്ങൾ വല്ല കൂതറ ഡിസൈനുമായിട്ട് ഇനി എൻ്റെ മുന്നിലെങ്ങാനും വന്നു കഴിഞ്ഞാൽ ഞാനത് അപ്പോൾ തന്നെ വലിച്ചു ചുരുട്ടിക്കൂട്ടി കളയുമെന്ന് പറയുകയാണ്. കഴിവില്ലാത്തവരൊന്നും ഇനി ഇവിടെ പണിക്ക് നിൽക്കണ്ടെന്ന് മറ്റു സ്റ്റാഫുകളുടെ മുഖത്തടിച്ച പോലെ പറയുകയാണ് ശ്രീദേവി. ഇനി ഈ കമ്പനി എങ്ങനെ നേരെ ചൊവ്വനെ കൊണ്ടുപോകണമെന്ന് എനിക്കറിയാമെന്ന് ശ്രീദേവിയുടെ തള്ളാണ്. തുടർന്ന് മാനസ കൃഷ്ണനോട് പിന്നെ പറയുന്നത്, ഈ ശ്രീദേവിക്ക് കൺമണിയെക്കാട്ടും ക്വാളിഫിക്കേഷൻ ഉണ്ടെന്ന് പറയുകയാണ്, അതുകൊണ്ട് ശ്രീദേവിക്കും ഒരു ക്യാബിന് അർഹതയുണ്ടെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ കൃഷ്ണ അതിനെ സമ്മതിക്കുകയാണ്. കൃഷ്ണ പിന്നെ മാനസിയോട് അതിനെന്താ കൺമണിയുടെ ക്യാബിൻ ഷെയർ ചെയ്തോളാൻ പറയുകയാണ് കൃഷ്ണ. ഇതും പറഞ്ഞുകൊണ്ട് കൃഷ്ണ നല്ല ദേഷ്യത്തിൽ അവിടുന്ന് പോവുകയാണ്. എന്നാൽ ഈ സമയത്ത് മാനസ ശ്രീദേവിയെ മാറ്റി നിർത്തി പിന്നെ സംസാരിക്കുന്ന, അറിയാലോ കൺമണിയെ അവളെ ഇനി വെച്ചേക്കരുത്, കൺമണിയുടെ ക്യാബിൻ ഇനി മുതൽ നിനക്കും ഉപയോഗിക്കാം, നീ ഇപ്പോഴേ തന്നെ പണി തുടങ്ങിക്കോളാൻ പറയുകയാണ്. അധികം വൈകാതെ കൺമണിയെ ഈ ഓഫീസിൽ നിന്ന് കെട്ടുകെട്ടിക്കണം. എന്നാൽ അത് കേട്ട് ശ്രീദേവി അതൊക്കെ ഞാൻ ഏറ്റു മേഡം എന്ന് പറയുകയാണ്. തുടർന്ന് കൃഷ്ണ നല്ല ദേഷ്യത്തിൽ തന്റെ ക്യാബിനിൽ ചെന്ന് വേഗം തന്നെ ഫോൺ എടുത്തിട്ട് കൺമണിയെ വിളിക്കുകയാണ്. തുടർന്ന് കൺമണിയോട് പിന്നെ കൃഷ്ണ ദേ ശ്രീദേവി ചാർജ് ഏറ്റെടുത്തിട്ടുണ്ട്, അവിടെ എല്ലാവരെയും പൊളിച്ചടക്കുകയാണ്. തുടർന്ന് കൃഷി പിന്നെ കൺമണിയോട്, അറിയാലോ കൺമണി, ഞാൻ മാനസിക മുമ്പിൽ ഇപ്പൊ അഭിനയിക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് മുന്നിൽ നിന്ന് കളിക്കാൻ സാധിക്കില്ല, അതുകൊണ്ട് നീ തന്നെ ആ ശ്രീദേവിയെ ഇവിടുന്ന് കെട്ടുകെട്ടിക്കണമെന്ന് പറയുകയാണ്. മാനസിക ശ്രീദേവി നീ തന്നെ പൊളിച്ചടക്കണമെന്ന് പറയുകയാണ്, ഞാൻ നിന്റെ പുറകിൽ തന്നെ ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് കൃഷി ഫോൺ വെക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണിയുടെ ക്യാബിനിലേക്ക് മാനസ ശ്രീദേവി കൂട്ടിക്കൊണ്ട് വരികയാണ്. തുടർന്ന് മാനസ കൺമണിക്ക് ശ്രീദേവിയെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. തുടർന്ന് ശ്രീദേവി കൺമണിക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാൻ കൈ നീട്ടുകയാണ്. എന്നാൽ അത് കണ്ട് കൺമണി ശ്രീദേവിക്ക് കൈ കൊടുക്കാൻ തയ്യാറാകുന്നില്ല. ശ്രീദേവിക്ക് മുമ്പിൽ കൈ കൂപ്പി നിന്ന് ശ്രീദേവിയെ ആരംഭത്തിൽ തന്നെ അപമാനിച്ചു വിട്ടിരിക്കുകയാണ്. തുടർന്ന് ശ്രീദേവി പിന്നെ കൺമണിയോട് കൺമണി എവിടെ നിന്നാണ് ഡിസൈൻ പഠിച്ചതെന്നൊക്കെ ചോദിക്കുകയാണ്. ക്വാളിഫിക്കേഷൻ എന്താണെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൺമണി ഞാൻ എൻ്റെ അച്ഛൻ്റെ കൂടെ മതിലിൽ പടം വരച്ചാണ് എൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞ് ശ്രീദേവി ശരിക്കൊന്ന് കളിയാക്കുകയാണ്. തുടർന്ന് ശ്രീദേവി പിന്നെ കൺമണിയോട് പറയാലോ കൺമണി, നിങ്ങളുടെ കമ്പനിയിലെ ഡിസൈൻസ് എല്ലാം വളരെ മോശമാണെന്ന് പറയുകയാണെന്നുള്ളത് കേട്ട് കൺമണി അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല എന്ന് പറയുകയാണ്. ഡിസൈനിങ്ങിനെ കുറിച്ച് ഒരു ചുക്കും അറിയാതെ കൊള്ളാവുന്ന വല്ല ഡിസൈൻ കണ്ടാൽ അത് അടിച്ചു മാറ്റി നമ്മുടെ കമ്പനിയുടെ തലപ്പത്ത് കയറി ഇരിക്കുന്ന ചിലർ നമ്മുടെ കമ്പനിയിലുണ്ട്. അവരൊക്കെയാണ് നമ്മുടെ കമ്പനിക്ക് ഈ അവർ ഗതി വരുത്തിയത്. മാനസിയുടെ മുഖത്ത് നോക്കി മാനസിയെ കുത്തിക്കൊണ്ടാണ് കൺമണി അത് പറയുന്നത്. എന്നാൽ അത് കേട്ട് ആകെ നാണം കെട്ട് നിൽക്കുകയാണ് മാനസ.
തുടർന്ന് മാനസ പിന്നെ കൺമണിയോട് ഇനി മുതൽ ഈ ശ്രീദേവിയും കൺമണിക്കൊപ്പം ഈ ക്യാബിൻ യൂസ് ചെയ്യുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി, അയ്യോ മാഡം, എന്തിനാണ് ശ്രീദേവിയെ ഇങ്ങനെ കളിയാക്കുന്നത്? എന്തിനാണ് ഇത്രയും ക്വാളിഫിക്കേഷനുള്ള ഈ ശ്രീദേവി ഞാനുമായിട്ട് ഈ ക്യാബിൻ ഷെയർ ചെയ്യുന്നത്? അതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൺമണി ശ്രീദേവിയുടെ കൈ പിടിച്ച് കൺമണി തന്നെ ശ്രീദേവി ആ കസേരയിൽ കൊണ്ടിരുത്തുകയാണ്. എന്നാൽ അത് കണ്ട് ഞെട്ടിക്കിളി പോയി നിൽക്കുകയാണ് ശ്രീദേവിയും മാനസയും. തുടർന്ന് കൺമണി പിന്നെ മാനസിയുടെ മുഖത്ത് നോക്കി ഇനി മുതൽ മാഡം തന്നെ ഈ ഓഫീസിൽ ഇരുന്നോളാൻ പറയുകയാണ്. ഈ ക്യാബിൻ മാഡം തന്നെ യൂസ് ചെയ്തോളാൻ പറയുകയാണ്. ഒരു കാട്ടിൽ രണ്ട് സിംഹങ്ങൾ വേണ്ട, ഒരു സിംഹം മതി. അയ്യോ സോറി, ഒരു ഓഫീസിൽ രണ്ട് ചീഫ് ഡിസൈനർ വേണ്ട, ഒരു ചീഫ് ഡിസൈനർ മതി എന്ന് പറഞ്ഞുകൊണ്ട് മാനസയെ കളിയാക്കിക്കൊണ്ടാണ് കൺമണി ശ്രീദേവി ആ കസേരയിൽ കൊണ്ടിരുത്തുന്നത്. എന്നാൽ അത് കേട്ട് മാനസിക ദേഷ്യം വന്ന മാനസ പിന്നെ കൺമണിയോട് നീ എന്താ ശ്രീദേവിയെ കളിയാക്കുകയാണെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി അതെങ്ങനെയാണ് ഞാൻ ശ്രീദേവിയെ കളിയാക്കുന്നതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് മാനസ നീ ശ്രീദേവിയെ ശ്രീദേവി എന്നൊന്നും വിളിക്കാൻ പാടില്ല, നീ ശ്രീദേവിയെ മേഡം എന്ന് വിളിക്കണമെന്ന് പറയുകയാണ് കൺമണിയോട്. എന്നാൽ അത് കേട്ട് കൺമണിയെ മാനസയുടെ മുഖത്ത് നോക്കി രാഖി ചിരിയുമായിട്ട് പിന്നെ മാനസിയോട് അതെങ്ങനെ ശരിയാകുമെന്ന് ചോദിക്കുകയാണ്. ഞാനും ശ്രീദേവിയും ഒരേ പോസ്റ്റാണ്, ഞാനും ചീഫ് ഡിസൈനർ, ശ്രീദേവിയും ചീഫ് ഡിസൈനർ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എന്തിനാണ് ശ്രീദേവിയെ മേഡം എന്ന് വിളിക്കുന്നത്? ഒരു കാര്യം ചെയ്യേ, ശ്രീദേവിയും എന്നെ തിരിച്ച് മേഡം എന്ന് വിളിക്കുകയാണെങ്കിൽ ഞാൻ ശ്രീദേവിയെ മേഡം എന്ന് വിളിക്കാം. എന്നാൽ അത് കേട്ട് നാണം കെട്ടി നിൽക്കുകയാണ് മാനസ. തുടർന്ന് കൺമണി, ആ പോട്ടെ, ഒന്നില്ലെങ്കിൽ മേഡത്തിന്റെ ഒരു ആഗ്രഹമല്ലേ, ഞാൻ ശ്രീദേവിയെ മേഡം എന്ന് തന്നെ വിളിച്ചോളാം. ഇതും പറഞ്ഞുകൊണ്ട് കൺമണി ശ്രീദേവിയുടെ മുഖത്ത് നോക്കി, ശരി മേഡം, ഇനി മുതൽ ഈ മേഡം തന്നെയും ക്യാബിൻ യൂസ് ചെയ്തോളൂ, ഞാൻ ഞങ്ങളുടെ ഡിസൈനേഴ്സിന്റെ അടുത്തേക്ക് പോയിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് കൺമണി അവിടുന്ന് പോവുകയാണ്. എന്നാൽ അത് കേട്ട് നാണം കെട്ടി നിൽക്കുന്ന മാനസ ആ ദേഷ്യം തീർക്കുന്നതിന് വേണ്ടി കൺമണിയുടെ നെയിം ബോർഡ് എടുത്തിട്ട് ആ വേസ്റ്റ് ബാസ്ക്കറ്റിലേക്ക് ഇടുകയാണ്. തുടർന്ന് ശ്രീദേവി പിന്നെ മാനസിയോട്, ഞാൻ വിചാരിച്ചതിലും അപകടകാരിയാണ് കൺമണി, കൺമണിയെ സൂക്ഷിക്കണമെന്ന് പറയുകയാണ് മാനസിയോട് ശ്രീദേവി. എന്നാൽ അത് കേട്ട് നല്ല ദേഷ്യത്തിൽ മാനസ പിന്നെ ശ്രീദേവിയോട് കൺമണിയുടെ ഈ നെയിം ബോർഡ് ഞാൻ വേസ്റ്റ് ബാസ്ക്കറ്റിലേക്ക് ഇട്ടിരിക്കുകയാണ്, അതുപോലെ കൺമണിയും ഇതുപോലെ വേസ്റ്റ് ബാസ്ക്കറ്റിലേക്ക് ഇടണമെന്ന് പറയുകയാണ്. കുറച്ചു നേരം കൂടി കഴിഞ്ഞാൽ ശങ്കർ മോഹന്റെ ഡിസൈൻ പ്രസന്റേഷനാണ്, നീ പൊളിച്ചടക്കണം, നീ കൺമണിയെ അവിടെ വെച്ച് പൊളിച്ചടക്കണമെന്ന് ശ്രീദേവിക്ക് ഒരു നിർദ്ദേശം കൊടുക്കുകയാണ് മാനസ. തുറന്നു കാണിക്കുന്ന കൺമണി ആ ഡിസൈനിങ് സെക്ഷനിലേക്ക് ചെല്ലുകയാണ്. ഇനി മുതൽ ഞാൻ നിങ്ങൾക്കൊപ്പം ഇവിടെയായിരിക്കുമെന്ന് പറയുകയാണ് കൺമണി. എന്നാൽ അത് കേട്ട് അവിടെയുള്ള സ്റ്റാഫുകൾക്കെല്ലാം സന്തോഷമാവുകയാണ്. തുടർന്ന് അവരെല്ലാവരും പുതിയതായിട്ട് ചാർജ് എടുത്ത ശ്രീദേവിയെ കുറിച്ച് പറയുകയാണ്. ആദ്യമായിട്ട് നമ്മുടെ കമ്പനിയിൽ ജോയിൻ ചെയ്യുന്ന ആ പ്രസംഗത്തിൽ പോലും ഞങ്ങളെ കുത്തി നോവിച്ചുകൊണ്ടാണ് ശ്രീദേവി സംസാരിച്ചത്. അവൾക്ക് ചില്ലറയല്ല ജാട, മാഡം ആ ശ്രീദേവിയെ പൊളിച്ചടക്കണമെന്ന് ആ സ്റ്റാഫുകൾ കൺമണിയോട് ആവശ്യപ്പെടുകയാണ്. തുടർന്ന് കൺമണി ആ വരട്ടെ നോക്കാമെന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണിക്ക് ഒരു കോൾ വരികയാണ്. കൃഷാണ് വിളിക്കുന്നത്. തുടർന്ന് കൃഷി പിന്നെ കൺമണിയോട് നീ എന്തിനാണ് നിന്റെ ക്യാബിൻ ഒഴിഞ്ഞു കൊടുത്തതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി ഒന്ന് ചിരിച്ചുകൊണ്ട്, അയ്യോ സാറേ, ഞാൻ ആ ക്യാബിൻ്റെ അകത്തിരുന്ന് ഇത്രയും നാള് വീർപ്പ് മുട്ടുകയായിരുന്നു, ഇപ്പോഴാണ് എനിക്ക് സ്വസ്ഥതയും സമാധാനവും കിട്ടിയത്, ആ ക്യാബിൻ ശ്രീദേവി തന്നെ യൂസ് ചെയ്തോട്ടെ എന്ന് പറയുകയാണ് കൺമണി. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.